ബിഗ്ഗ്ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ബിഗ് ബാങ് മണി വീക്കിലെ ഇന്നേ ദിവസത്തെ ടാസ്ക് വന്നിരിക്കുകയാണ്. ലക്ഷയുദ്ധം എന്ന് പറയുന്നതാണ് ടാസ്കിൻ്റെ പേര്. ഗംഭീര ഓഫറൊക്കെ ആയിട്ടാണ് ബിഗ് ബോസ് വന്നിട്ടുള്ളത്. 3.5 ലക്ഷം രൂപയാണ് ഈ ഒരു ടാസ്കിൽ വിജയിക്കുന്ന വ്യക്തിക്ക് കിട്ടാൻ പോകുന്നത്. ഒരാൾക്ക് മാത്രമേ കിട്ടൂ എന്നുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്, മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല. അതായത് 7 പെഡസ്റ്റലും അതേപോലെ തന്നെ 7 കണ്ടസ്റ്റൻസിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ബോക്സും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓരോ കണ്ടസ്റ്റൻസിനും 50,000 രൂപ വെച്ചാണുള്ളത്. അതിനുശേഷം 7 എന്ന് പറയുമ്പോഴത്തേക്ക് 3.5 ലക്ഷം രൂപയാണ് വരുന്നത്. ഇതിൽ ബസർ അടിക്കുന്ന സൗണ്ടിൽ ആദ്യഘട്ടം മൊത്തം 4 ഘട്ടമാണുള്ളത്. ഫസ്റ്റ് റൗണ്ടിൽ ഒരാളെയാണ് പുറത്താക്കേണ്ടത്. അതായത് അവിടെ തന്നെ നമുക്കൊരു ഡസ്റ്റ്ബിന്നും കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ സാധനവും നിങ്ങൾക്ക് എടുത്ത് മാറ്റി വെക്കാം. അതേപോലെ തന്നെ ആരെയാണോ നിങ്ങൾ പുറത്താക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഫോട്ടോ പതിപ്പിച്ചിട്ടുള്ള ആ ഒരു ബോക്സ് കട്ട കൊണ്ടുപോയി ആ ഒരു ഡസ്റ്റ്ബിന്നിലിട്ട് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ആദ്യ റൗണ്ടിൽ പുറത്താകുന്നതാണ്. രണ്ടാമത്തെ റൗണ്ടിൽ അതേപോലെ തന്നെ 2 പേരെ പുറത്താക്കണം. മൂന്നാമത്തെ റൗണ്ടിൽ ഒരാളെ പുറത്താക്കണം. നാലാമത്തെ റൗണ്ടിലും ഒരാളെ പുറത്താക്കണം. ഏറ്റവും അവസാനം അഞ്ചാമത്തെ റൗണ്ട് വരുന്ന സമയത്ത് അത് 2 മത്സരാർത്ഥികളായിട്ട് ചുരുങ്ങുന്നതാണ്. എന്നിട്ട് ഈ 2 പേരായിട്ടായിരിക്കും പിന്നീട് മത്സരം നടക്കാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് അവിടെയും ഏറ്റവും അധികം തന്നെ കളിച്ച് തന്ത്രപരമായിട്ടും യുക്തിപരമായിട്ടെല്ലാം തന്നെ ചിന്തിച്ച് പുറത്താക്കുന്ന വ്യക്തിക്ക്, അതായത് ഏറ്റവും അവസാനം ആരുടെയാണോ കൊണ്ടിടുന്നത് അവർക്ക് ഈ ഒരു ടാസ്കിൽ നിന്ന് പുറത്തായി ഇട്ടിട്ടുള്ള വ്യക്തിക്ക് ഈ ഒരു ടാസ്കിൽ വിജയിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിജയിച്ചു കഴിഞ്ഞാൽ 3.5 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. കിടിലമായിട്ടുള്ള ടാസ്ക്കാണ്. അടി നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വേണമെങ്കിൽ അക്ബറിന് നെവിൻ്റെ സഹായമൊക്കെ നേടി കിടിലമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല സ്ട്രാറ്റജിയൊക്കെ എടുത്താൽ അടിപൊളിയായിരിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാകുമെന്നുള്ള കാര്യങ്ങൾ. എന്തായാലും ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് മൊത്തം വണ്ടറടിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ.